രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഗാസയിൽ തുടക്കമിട്ട വംശഹത്യയ്ക്ക് ഇന്ന് രണ്ടാണ്ട് തികയുകയാണ്. ഏകദേശം ഇരുപത് ലക്ഷമാണ് ഗാസ മുനമ്പിലെ ജനസംഖ്യ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയിലെ ജനസംഖ്യ ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്ന് ലക്ഷമാണ്. അതായത് പലസ്തീനിലെ ജനങ്ങളെക്കാൾ ഒരു ലക്ഷത്തിലധികം. കേരളത്തിൽ നിന്ന് പലസ്തീനിലേക്കുള്ള ദൂരം ഏകദേശം നാലായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ്. അപ്പോൾ കേരളവുമായി ഭൂമിശാസ്ത്രപരമായോ സാംസ്കാരികമായോ യാതൊരു സാമ്യവുമില്ലാത്ത ഒരിടം. എന്നിട്ടും എന്താകും ഇത്രയധികം പിന്തുണ കേരളത്തിൽ നിന്ന് ലഭിക്കാൻ കാരണം? ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മാത്രം കാര്യങ്ങൾ പറയാം. പലസ്തീനിലേക്ക് കുടിവെള്ളം കയറ്റി അയച്ച മലയാളിയായ ശ്രീരശ്മിക്ക് നന്ദി പറഞ്ഞുള്ള പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് മരണമുനമ്പിൽ നിന്നുള്ള കുഞ്ഞിൻ്റെ ചിത്രം വലിയ വാർത്തയായതും, പലസ്തീൻ അനുകൂല മൈം കളിച്ചതിൻ്റെ പേരിൽ കാസർഗോഡ് കുമ്പള സ്കൂളിലെ ടീമിന് വേദി നഷ്ടപ്പെട്ടപ്പോൾ കൃത്യസമയത്ത് സർക്കാരും നാടും ഒന്നിച്ചിടപെട്ടതും അതേ വേദിയിൽ മൈം കളിക്കാൻ വീണ്ടും അവസരം ഒരുക്കിയതും നാം കണ്ടു. ഇതേസമയം പലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്റിന് കീഴെ അതിനിവിടെ ജൂതന്മാർക്ക് വോട്ട് ബാങ്ക് ഇല്ലാത്തത് കൊണ്ടാവുമെന്ന അഭിപ്രായം പങ്കുവെക്കുന്നവരും എണ്ണത്തിൽ കുറവല്ല. അവരോടാണ്, പലസ്തീൻ വിഷയത്തെ ഒരു മുസ്ലിം ജൂത സംഘർഷമാക്കി ചുരുക്കി കാണുന്നവരോട് മാത്രമാണ് മറുപടി. മലയാളികൾ ഗാസയിലെ ആക്രമത്തെ വംശഹത്യ അഥവാ ജനോസൈഡ് എന്നാണ് വിളിക്കുന്നത്. ഒരു ജനവിഭാഗത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടെ ആസൂത്രിതമായ വിധത്തിൽ കൂട്ടക്കൊല നടത്തുക, അതാണ് വംശഹത്യയുടെ അർത്ഥം. രാജ്യാന്തര നിയമപ്രകാരം ഏറ്റവും കിരാതമായ യുദ്ധക്കുറ്റങ്ങളൊന്നാണിത്. അതങ്ങനെ തന്നെ പറയണമെന്ന് ഈ നാട് തീരുമാനിച്ചതാണ്. എന്തു പറഞ്ഞാൽ നീ അമേരിക്കയ്ക്ക് പോകുന്നത് എന്തിനാടാ എന്നത് ചട്ടമ്പി നാടെന്ന സിനിമയിലെ ചായക്കട സീനിലെ നർമ്മമാണ്. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് സന്ദേശത്തിൽ പറയുന്നതിൻ്റെ കുറെ കൂടി അപ്ഡേറ്റഡ് വെർഷൻ. സാർവദേശീയ രാഷ്ട്രീയം പേറുന്നവരുടെ മാതൃഭൂമിയാണ് കേരളം. മറ്റൊരു രീതിക്ക് പറഞ്ഞാൽ നമ്മൾ ഇമോഷണലി സെൻസിറ്റീവ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ പൊളിറ്റിക്കലി സെൻസിറ്റീവായ നാട്. രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് സദ്ദാം ഹുസൈനെ അമേരിക്ക തൂക്കിലേറ്റുന്നത്. ലോകം ഞെട്ടിയ വാർത്ത അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ പുറത്തുവിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തിരുവനന്തപുരത്ത് വിദ്യാർത്ഥികൾ സാമ്രാജ്യത്വ വിരുദ്ധ പ്രകടനം നടത്തി. ശേഷം പ്രതീകാത്മകമായി അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനെ തൂക്കിലേറ്റി. സാധാരണ പോലെ ഒരു പ്രവൃത്തി ദിനത്തിലാണ് സോവിയറ്റ് യൂണിയൻ ലോക ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാവുന്നത്. ഇന്ത്യ ഓർക്കും ലെനിനെ മനുഷ്യൻ്റെ കണ്ണിൽ ബാഷ്പം നിറയുമ്പോഴൊക്കെയും ഇന്ത്യ ഓർക്കും ലെനിനെ വിലങ്ങുകൾ വന്ന് കൈകളിൽ വീഴുമ്പോഴൊക്കെയും എന്ന് വയലാർ എഴുതിയത് സോവിയറ്റ് യൂണിയൻ്റെ ലെനിനെക്കുറിച്ചാണ്. കൃതജ്ഞത ലെനിൻ വായുവിനാൽ അപ്പത്താൽ പ്രതീക്ഷയാൽ എന്ന് പാബ്ലോ നെരൂദ എഴുതിയതും അതേ ലെനിനെക്കുറിച്ച് തന്നെ. ദീർഘദർശികൾ നയിച്ചൊരു സോവിയറ്റ് യൂണിയൻ ഇല്ലാതായ വാർത്ത കേരളത്തിലെ കലാലയങ്ങൾ അറിയുന്നത് ഉച്ച നേരത്താണ്. ഭക്ഷണം ഒഴിവാക്കി പ്രകടനമെടുത്ത കഥ ഇന്നും രാഷ്ട്രീയ മലയാളിക്ക് ആവേശമാണ്. നെൽസൺ മണ്ടേലയെ ജയിലിലടച്ചതിനെതിരെ തെരുവിലിറങ്ങിയവരാണ് ഈ ജനത. അമേരിക്കൻ ഉപരോധത്താൽ ദുരിതം നേരിടുന്ന ക്യൂബൻ ജനതയെ സഹായിക്കാൻ വീടും കടയും കയറിയിറങ്ങി ഭക്ഷ്യസാധനങ്ങൾ ശേഖരിച്ച് ഹവാനയിൽ എത്തിച്ചു നൽകിയ ഡി എഫ് ഐ ക്യാമ്പയിൻ്റെ നെടുംതൂൺ കേരളമായിരുന്നു. സാമ്രാജ്യത്വ അധിനിവേശം ഇറാഖിനെ ശവപ്പറമ്പാക്കിയപ്പോഴാണ് ജീവരക്ഷാ മരുന്നുകൾ ലഭിക്കാതെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീണത്. വാർത്ത ലോകം അറിഞ്ഞ നേരത്ത് ഓരോ കവലയിലെ മെഡിക്കൽ സ്റ്റോറുകളും ആശുപത്രിയും കയറിറങ്ങി മരുന്നുകൾ ശേഖരിച്ച് ബാഗ്ദാദിലെത്തിച്ചു നൽകി യുവത. നിക്കരാഗ്വയിലെ കാപ്പി കർഷകർ പ്രതിസന്ധി നേരിട്ടൊരു ഘട്ടമുണ്ടായിരുന്നു. അവരെ സഹായിക്കാൻ സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങളോടെ കോഫി ബ്രിഗേഡ് അംഗങ്ങളായി വിദ്യാർത്ഥി യുവജന പോരാളികൾ അവിടേക്ക് പുറപ്പെട്ടു. അമേരിക്കയ്ക്കെതിരെ വിയറ്റ്നാമിന് പിന്തുണ രേഖപ്പെടുത്തി സമാന രീതിയിൽ സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടു.
ഈ കഴിഞ്ഞ മാസം ഇസ്രായേലിൻ്റെ ആക്രമണം നേരിട്ട ഖത്തറിന് ഐക്യദാർഢ്യം നടത്തിയതുപോലെ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ കാടുകൾ കത്തിയമരുന്നത് തടയാൻ ബ്രസീൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി എഫ് I സംഘടിപ്പിച്ച പ്രതിഷേധം ഇപ്പോഴും നമുക്ക് തമാശയുള്ള മീമാണെങ്കിൽ കാര്യമായ പ്രശ്നമുണ്ട്. സ്വന്തം നാട് ചുരുങ്ങുമ്പോൾ മരിച്ചവരെ സംസ്കരിക്കാൻ ഇടം തേടുന്ന ജനതയെ ഓർത്ത് അപലപിക്കുന്നവരോട് ഇനിയും നാം വോട്ട് ബാങ്കിൻ്റെ കണക്ക് പറയരുത്. എണ്ണിത്തിട്ടപ്പെടുന്ന വോട്ട് ലീഡിങ്ങിന് മുകളിലാണ് മരണസംഖ്യ. മരണമൊഴികെ ഒന്നിനും ഒരുറപ്പുമില്ലാത്ത ദേശം. മണിക്കൂറിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് കൈകാലുകൾ, കണ്ണുകൾ നഷ്ടപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഇടം. പതിനായിരങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട ഭൂമി. അവരോട് നമ്മുടെ നിഷ്പക്ഷ ബാലൻസിങ് ഇറക്കരുത്.